എസ്എൻഡിപി യോഗം തൊടുപുഴ യൂണിയൻ 1137-ാം ശാഖ ഗുരുദേവ മന്ദിരവും ഓഫീസ് സമുച്ചയം യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എസ്എൻഡിപി തൊടുപുഴ യൂണിയൻ 1137-ാം നമ്പർ കാഞ്ഞിരമറ്റം ശാഖ വജ്രജൂബിലി ആഘോഷിക്കുന്ന വേളയിലാണ് ശാഖാംഗങ്ങളുടെ ചിരകാല സ്വപ്നമായ ഗുരുദേവ മന്ദിരവും ഓഫീസ് സമുച്ചയവും യാഥാർത്ഥ്യമായിരിക്കുന്നത്. ചരിത്രപ്രസിദ്ധമായ കാഞ്ഞിരമറ്റം ശ്രീ മഹാദേവ ക്ഷേത്രത്തിന് അഭിമുഖമായി കാരിക്കോട് ചുങ്കം ബൈപ്പാസിനോട് ചേർന്നാണ് ഗുരുദേവ മന്ദിരവും ഓഫീസ് സമുച്ചയവും നിർമ്മിച്ചിരിക്കുന്നത്. ഗുരുദേവ മന്ദിരത്തിലെ ശ്രീനാരായണ ഗുരുദേവന്റെ പഞ്ചലോഹ വിഗ്രഹ പ്രതിഷ്ഠ 2026 ജനുവരി 18-ന് ഞായറാഴ്ച രാവിലെ 10:30-ന് ആചാര്യ ശ്രേഷ്ഠന്മാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ നിർവഹിക്കും. ഇതോടൊപ്പം ശാഖയിലെ ഒരു നിർധന കുടുംബത്തിന്റെ ഭവനം നവീകരിച്ച് വാസയോഗ്യമാക്കി നൽകുന്നതിന്റെ താക്കോൽദാനം സഹകരണ തുറമുഖം ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ നിർവഹിക്കും. ശാഖാ പ്രസിഡന്റ് എം കെ വിശ്വംഭരൻ, വനിതാ സംഘം കേന്ദ്ര സമിതി പ്രസിഡന്റ് കൃഷ്ണകുമാരി, എസ്എൻ ട്രസ്റ്റ് ബോർഡ് അംഗം പ്രീതി നടേശൻ, P T Shibu, union chairman Biju Madhavan, R Baburaj, Mahadevananda സ്വാമികൾ, വനിതാ സംഘം കേന്ദ്ര സമിതി സെക്രട്ടറി സംഗീത വിശ്വനാഥ്, വൈക്കം ബെന്നിശാന്തി എന്നിവർ പങ്കെടുക്കും.
തൊടുപുഴ യൂണിയനിലെ 1137-ാം നമ്പർ കാഞ്ഞിരമറ്റം ശാഖയിൽ പുതുതായി നല്ല ഭംഗിയായി പണികഴിപ്പിച്ചിട്ടുള്ള ഒരു ഗുരുദേവ ക്ഷേത്രത്തിന്റെ സമർപ്പണമാണ് നാളെ നടത്തുന്നത്. അത് എസ്എൻഡിപി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്, ഇതിന്റെ സമർപ്പണം നടത്തുന്നത്. ഈ കാഞ്ഞിരമറ്റം നമുക്കറിയാം, മഹാദേവ ക്ഷേത്രത്തോടിന്റെ നേരെ ഫ്രണ്ടിലായിട്ട് അഭിമുഖമായിട്ട് വളരെ ഭംഗിയോടെ എല്ലാ അതിന്റെ തത്വ ശാസ്ത്ര വിധി പ്രകാരം എല്ലാം തയ്യാറാക്കിയിട്ടുള്ള ഒരു ക്ഷേത്രമാണ്, ഗുരുദേവ ക്ഷേത്രമാണ്. അത് ഈ അടുത്ത പ്രദേശത്തെങ്ങും ഇല്ലാത്ത രീതിയിൽ നല്ലൊരു രീതിയിലാണ് പണിത് പൂർത്തിയായിട്ടുള്ളത്. അപ്പോൾ അതിന്റെ പ്രതിഷ്ഠാകർമ്മം നിർവഹിക്കുന്നത് ചെറായിക്കൽ ക്ഷേത്രത്തിലെ മേൽശാന്തി ബെന്നിശാന്തിയാണ്. അതോടൊപ്പം വിവിധ തലങ്ങളിൽ പ്രവർത്തിച്ചവരും എല്ലാവർക്കും ആദരവ് കൊടുക്കലും അതോടൊപ്പം തന്നെ പൊതുജനങ്ങൾക്ക് അവരുടെ ഇടയിൽ നിന്ന് ഏറ്റവും നിർധനരായ ഒരു കുടുംബത്തെ സെലക്ട് ചെയ്തിട്ട് വീടില്ലാത്ത അവർക്ക് വേണ്ടിയിട്ടൊരു പുതിയ വീട് പണിത് അതിന്റെ താക്കോൽദാനം കൂടെ ബഹുമാന്യനായ മന്ത്രി വാസവൻ അവർ നിർവഹിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ രണ്ട് കാര്യങ്ങളാണ് നാളെ പ്രധാനമായിട്ടും ചെയ്യുന്നത്. തൊടുപുഴ യൂണിയനെ സംബന്ധിച്ച് അതൊരു അഭിമാന നിമിഷമാണ് നാളെ. ആ ഒരു കാര്യങ്ങൾ വളരെ ഭംഗിയായി നടത്തണം. അതിന്റെ പരിപാടികളുമായിട്ട് എല്ലാ പണികളെല്ലാം പൂർത്തിയായി. മാത്രമല്ല, അതിന്റെ ആ ലൊക്കേഷൻ, അതിന്റെ ആ സ്ഥിതി ചെയ്യുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ടൗണുമായിട്ടും അടുത്താണ്. അതോടൊപ്പം പുതിയ പാലത്ത് നിന്ന് വരുന്ന ബൈപ്പാസിന്റെ സൈഡ്, ആ ക്ഷേത്രത്തിന്റെ ആ നഗരി എന്നൊക്കെ ഉൾപ്പെടെയുള്ള വളരെ മനോഹരമായ ഒരു സ്ഥലത്ത് പണി തീർക്കാൻ പറ്റിയെന്നുള്ളത് വളരെ അഭിമാനകരം തന്നെയാണ്. ശാഖയുടെ ഭാരവാഹികൾ, പ്രസിഡന്റുണ്ട്, സെക്രട്ടറി ഉണ്ട്, യൂണിയന്റെ കമ്മിറ്റിക്കാരുണ്ട്, എല്ലാവരും കൂടി അവിടുത്തെ ജനങ്ങളുടെ എല്ലാം പൂർണ്ണമായ ഒരു സപ്പോർട്ടോടു കൂടി അവരുടെ എല്ലാ കോൺട്രിബ്യൂഷൻ സ്വീകരിച്ചുകൊണ്ടാണ് ഇത് പൂർത്തീകരിക്കാൻ സാധിച്ചത്. പരിപാടികളുടെ ഉദ്ഘാടനം സമർപ്പണമാണ് നാളെ നടക്കുന്നത്.
Ward councillor Renuka Rajasekharan, union committee അംഗങ്ങളായ കെ കെ മനോജ്, എ ബി സന്തോഷ്, സ്മിത ഉല്ലാസ്, വനിതാ സംഘം യൂണിയൻ പ്രസിഡന്റ് ഗീതാ ബാബുരാജ്, വനിതാ സംഘം കേന്ദ്ര കമ്മിറ്റി അംഗം മൃദുല വിശ്വംഭരൻ, union youth movement chairman Akhil Subhash, Saju Balakrishnan, Shaila Shaji എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിക്കും.